നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചക്കപ്പൊരിയാണ്. ആലപ്പുഴയിൽ പറയുന്നത് ചക്കയപ്പം എന്നാണ്. ഇതെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു വിഭവമാണ്. നമ്മളുടെയൊക്കെ ചെറുതിലെ നമ്മൾ കഴിച്ച് ശീലിക്കുന്നതാണ്. ഇനിയിപ്പോൾ ചക്കയുടെയൊക്കെ സമയമാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. മിക്കവരുടെയും വീട്ടിൽ ചക്കയൊക്കെ കാണും. വളരെ ഈസിയായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണ് ചക്കയപ്പം അല്ലെങ്കിൽ ചക്കപ്പൊരി. ശരിക്കും നമ്മളിത് വരിക്കച്ചക്കയിൽ മാത്രമല്ല ചെയ്യുന്നത്, കൂഴച്ചക്കയാണെങ്കിൽ കുറേ കൂടെ നല്ലതാണ്. നാട്ടിലൊക്കെ പണ്ട് ചെയ്യുമ്പോഴാണെങ്കിൽ മുമ്പ് എൻ്റെയൊക്കെ ചെറുതിലേ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുരുവൊക്കെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെ തന്നെ എണ്ണയിൽ നന്നായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കുരു നമുക്ക് നന്നായിട്ട് വെന്തിരിക്കും, നല്ല ടേസ്റ്റാണ് അതും കഴിക്കാനായിട്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ നമുക്ക് ഞാനിപ്പോൾ ചക്ക മാത്രം എടുത്തിട്ട് ചെയ്യണം. കുരു മാറ്റിയിട്ട്, കുരുവും ചകിണിയും എല്ലാം മാറ്റിയിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ചക്കച്ചോള ഞാനിപ്പോൾ ഒരു പതിനാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. തൊല്ലയെല്ലാം മാറ്റി കുരുവെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മുക്കി വറുക്കാനുള്ള മാവ് തയ്യാറാക്കാം. അപ്പോൾ അതിന് ഞാനിപ്പോൾ മുക്കാൽ കപ്പ് മൈദ ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. ഗോതമ്പ് മാവ് വേണ്ടവർക്ക് ഇതേ അളവിൽ തന്നെ ഗോതമ്പ് മാവ് എടുത്താൽ മതി. കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുകയാണ്. അല്പം ഉപ്പിടുകയാണ്. ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടുകയാണ്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ടയും ഈ പൊടിയും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമുക്ക് അല്പം വെള്ളം ചേർത്ത്, പച്ചവെള്ളമാണ്, പച്ചവെള്ളം ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് നന്നായിട്ടതൊന്ന് കലക്കിയെടുക്കണം.
അപ്പോൾ ഞാനിപ്പോൾ പൊടിയെല്ലാം നല്ലപോലെ ഇതുപോലെ കലക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇതിലൊട്ടും വെള്ളം കൂടരുത്. വെള്ളം കുറഞ്ഞാലും കുഴപ്പമില്ല, വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നന്നായിട്ട് അതിൽ പൊതിഞ്ഞ് കിട്ടത്തില്ല നമുക്ക് നന്നായിട്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത്, സാധാരണ വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതുപോലെ കലക്കിയെടുക്കുക. നമ്മളിപ്പോൾ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്ന ഓരോ ചക്കച്ചുളയും നമുക്ക് ഈ മാവിൽ മുക്കി നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മുടെ ഏത്തയ്ക്കാപ്പം, അതായത് പഴംപൊരിയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ, പ്രത്യേകിച്ച് ഒരു വ്യത്യാസവുമില്ല. എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഈ ചക്ക ഓരോന്നും ഈ മാവിൽ മുക്കി നമുക്കതിൽ വറുത്തെടുക്കാം. നല്ല വലിയ ചുളയാണെങ്കിൽ നമുക്കതൊന്ന് മുറിച്ചിട്ട് വറുത്തെടുക്കാം കേട്ടോ, അത് നല്ലതാണ്. അപ്പം ഞാൻ രണ്ട് ഇതിലും കാണിക്കുന്നുണ്ട്. മുഴുവനെ ചെയ്യുന്ന അത് നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ വറുത്തെടുത്താലും നല്ല ടേസ്റ്റാണ്. ഞാൻ രണ്ട് രീതിയിലും ചെയ്യുന്നുണ്ട്. ഒരെണ്ണം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളെടുത്ത മുഴുവൻ ചക്കച്ചുളയും ഇതുപോലെ തന്നെ മാവിൽ മുക്കി നമുക്ക് വറുത്തെടുക്കാം. ചായക്കൊപ്പം കഴിക്കാനായിട്ട് വളരെ നല്ലൊരു സ്നാക്കാണ്, നല്ലൊരു പലഹാരമാണ്. ഇത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വളരെ ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്, നാലുമണി പലഹാരമാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളിപ്പം എടുത്ത മുഴുവൻ ചക്കച്ചുളയും ഞാനിതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചക്കപ്പൊരി അഥവാ ചക്കയപ്പം റെഡിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നമുക്കിത് നാല് മണിക്ക് കഴിക്കാനായിട്ട് പറ്റിയൊരു പലഹാരമാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടമുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇപ്പോൾ ചക്കയുടെയൊക്കെ ഒരു സമയമാണ് നമ്മുടെ നാട്ടിൽ. എല്ലാവരുടെ വീട്ടിലും കാണും ചക്കയൊക്കെ. അപ്പോൾ ഇഷ്ടം പോലെ കാണും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വളരെ രുചികരമായ ഒരു നാല് മണി പലഹാരമാണ്. ഇതിപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.